അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക് നം
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ബാധിക്കുന്നത്.
അത് മാത്രം ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇപ്പം നിലവിൽ പലതര തട്ടിപ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതാ ADHILA NOORA എന്ന് പറയുന്ന പലർക്കും അറിയായിരിക്കും, ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ വിവാദ നായികമാരാണോ അതോ നായകന്മാരാണോ എന്ന് ഇവരെ പറയണോ എന്നറിയില്ല. പക്ഷേ ആ വിഷയമൊന്നുമല്ല നമ്മളെ ഇന്ന് ചർച്ച. അപ്പോൾ അവർക്കുണ്ടായൊരു അനുഭവത്തിൽ നിന്ന് അവർ വലിയൊരു തട്ടിപ്പിനേരെയായ കഥയാണ് പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവർ കുളു മണാലിയൊക്കെ പോയിട്ട് ട്രിപ്പ് പോയിട്ടുള്ള ഒരു വീഡിയോസും ഇതൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിന് പിറകിൽ ഒരു വലിയ തട്ടിപ്പിൻ്റെ കഥയിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ കഥ അവർ നമ്മോട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് സംഭവിച്ചത് ഒരു വലിയ അബദ്ധം തന്നെയായിരുന്നു എന്ന് പിന്നീട് അവർ തിരിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരു ട്രാവൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു അവർ. യഥാർത്ഥത്തിൽ അതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരുന്നു അവർ പോയിട്ടുണ്ടായിരുന്നത്. അവർ കുളു മണാലിയിലേക്ക് അവർക്ക് ഒരു ട്രിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ട്രിപ്പ് പോവുകയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് തന്നെ ആയിരുന്നു അവർക്ക് നൽകിയിട്ടുള്ള ഒരു ഓഫർ തന്നെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ NOORA ADHILA അവർ അന്ന് ആ ട്രാവൽ പോയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കമ്പനി മുഖേനയാണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടതെന്നും നല്ല ഒരു പാക്കേജാണെന്നൊക്കെ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരങ്ങ് ചാടി കയറി അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്ത്. അപ്പോൾ അതൊക്കെ എങ്ങനെ അവർ ട്രസ്റ്റ് ചെയ്തതെന്നും അതൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൂടെ നമ്മൾ കേൾക്കാം.
വിചാരം ഇത് ഫ്രോഡൊന്നുമല്ല, ജെനുവിൻ ആണ് എന്നൊക്കെയാണ്.
അതെ, ഇതിന്റെ ഇടയിലാണെങ്കിലും ഇത് ഫ്രോഡ് അല്ലാന്ന് ഞങ്ങൾ ഞങ്ങൾ അറിയാണ്ട് ഞങ്ങളെ കഷ്ടകാലത്ത് ഞങ്ങൾ ട്രസ്റ്റ് പോയ ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇയാളെ മീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇയാളെ കൂടെ ഗേൾസ് ഉണ്ടാവും. ലൈക്ക് നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഇപ്പോൾ ഓല് കംഫർട്ടബിൾ ആന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഓക്കെ നല്ല ആളായിരിക്കാം അയാള് എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി.
അത് നമ്മൾ പിന്നെ ഈ കമ്പനിയിൽ ഇത്ര എംപ്ലോയീസ് ഉണ്ടെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ കൂട്ടി വരാം, അങ്ങനത്തെ ഒരു ഇതാണ്.
പിന്നെ ഈ ട്രാവൽ ഏജൻസിൻ്റെ ഓണറായിട്ടുള്ള ജംഷീർ അവരുടെ അടുത്തേക്ക് ഒന്ന് രണ്ട് പെൺകുട്ടികളൊക്കെ കൂട്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം ഈ ആദിലും നൂറ് അതങ്ങ് വിശ്വസിച്ചു. കാരണം ഇത്രയൊക്കെ വിശ്വസിച്ച ഒരു പെൺകുട്ടി, ഒന്ന് രണ്ട് പെൺകുട്ടികളൊക്കെ കൂടെ വരുമ്പോൾ ഏതൊരാളും അത്തരത്തിലല്ലേ ചിന്തിക്കുക. പക്ഷേ ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അവർ പിന്നെ ഈ ഒരു ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം ഇവരോട് ഒരു ഗിവ് അവേ കൂടെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഫ്രീ ആയിട്ടൊരു ട്രിപ്പൊക്കെ തന്ന സ്ഥിതിക്ക് ഇവർ ഇനി ഏതായാലും അതുകൂടെ ഉണ്ട് ചെയ്തു കൊടുക്കാമെന്നും തീരുമാനിച്ചു.
സത്യത്തിൽ ആകെ വലിയൊരു ഫ്രോഡ് പരിപാടിയാണ് സംഭവിക്കാൻ പോകുന്നത്. സത്യത്തിൽ ഇവർ അന്ന് ഈ പിന്നെ ഗിവ് അവേ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ ഒരുപാട് ട്രാവലൊക്കെ ബുക്ക് ചെയ്തു. കാരണം പ്രത്യേകിച്ചൊരു ഇൻഫ്ലുവൻസിങ് ഉണ്ടാകുന്ന സമയത്ത് ആരും ഈ ഇൻഫ്ലുവൻസറെ വിശ്വസിച്ച സ്ഥിതിക്ക് എല്ലാവരും അങ്ങോട്ട് അറിയാതെ വിശ്വസിച്ചു പോകും. ഇതന്നെയാണ് പൊതുവെ സാധാരണ പല ഇൻഫ്ലുവൻസേഴ്സും തോന്നുന്ന പോലെ എന്തെങ്കിലും കാണിക്കരുത് എന്നൊക്കെ യഥാർത്ഥത്തിൽ പറയുന്നത്. കാരണം ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇൻഫ്ലുവൻസർ അല്ല, ഒരു ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് എന്നുള്ള ഒരു ചിന്താഗതി ഇല്ലാത്ത പല അബദ്ധങ്ങളും അത് സമൂഹത്തിന് വളരെ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇവർ ഓഫർ ചെയ്യുന്ന ട്രിപ്പുകൾ പറഞ്ഞാൽ നമ്മൾ സാധാരണ കേരളത്തിന് തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ട്രിപ്പുകളൊന്നുമല്ല, വലിയ വലിയ ട്രിപ്പുകളാണ്. ഉത്തരേന്ത്യയിലെ പല പല ഭാഗങ്ങളിലേക്കുള്ള ഒരു വലിയ വലിയ ട്രിപ്പുകളാണ്. അതാണെങ്കിലോ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള യാത്രകളാണ്. കൂടുതലായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ട്രിപ്പിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വലിയ എമൗണ്ട്സ് തന്നെ വരും, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ലോങ് യാത്രയൊക്കെ ആകുമ്പോൾ. അങ്ങനെ ഈ ആദിലനെയും നൂറേനെയും വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പണം അയച്ചു കൊടുക്കുകയും ട്രിപ്പിന് അവരൊരു കണ്ടീഷൻസ് ഉണ്ടായിരുന്നു, ഫുൾ എമൗണ്ട് ആദ്യം തന്നെ അടക്കണം എന്നുള്ളൊരു കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. ഇതാണെങ്കിലും ഈ ആദിലനും നൂറനെയും എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ചും ചെയ്തു. അവർ അവർ പറഞ്ഞല്ലേ, സാധാരണ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇതിലാണല്ലോ അവർ, കാരണം അവരെ വിശ്വസിക്കുന്നവരൊക്കെ അവരെ എന്ത് പറഞ്ഞാലും അവർ സ്വീകരിക്കുകയും ചെയ്യും. ഇവിടെയൊക്കെ നമ്മൾ യുക്തി എന്നൊരു സംഭവം കൂടെ നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാനടക്കമുള്ള ഇൻഫ്ലുവൻസർ ആണെങ്കിലും പറയുന്ന സമയത്ത് പല കാര്യങ്ങളും സത്യസന്ധമായിട്ടായിരിക്കും മിക്കവാറും ഞാൻ പറയുക. ചില സമയങ്ങളിൽ ഒരു പക്ഷേ എനിക്കും അബദ്ധം പറ്റിയെന്ന് വരും. പക്ഷേ ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും തിരിച്ചറിയുക നമുക്ക് വേണം. അങ്ങനെ അതിൽ പറ്റിക്കപ്പെട്ട ഇതിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അതായത് നൂറനെയും ഇവരെ അത്രയും വിശ്വസിച്ചുകൊണ്ട് പറ്റിക്കപ്പെട്ട ഒരു പെൺകുട്ടി. ആ പെൺകുട്ടീൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു, അതൊന്ന് ഞാൻ കേൾപ്പിക്കാം.
ചെയ്തത് കണ്ടിട്ട് ഷാർഗവി പാക്കേജസിനെ ജാനുവരിയിൽ കോണ്ടാക്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം വഴി. എന്നിട്ട് മണാലിക്ക് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് പേർക്ക് വേണ്ടി ട്രിപ്പ് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. ജാനുവരി തന്നെ ഒരാൾക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡ് വെച്ചിട്ട് അഞ്ച് പേർക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം അയച്ചു കൊടുത്തു. ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഫുൾ എമൗണ്ട് തന്നെയാണ് അയച്ചു കൊടുത്തത്. എന്നിട്ട് ഏപ്രിൽ രണ്ടിനായിരുന്നു ട്രിപ്പ്. ഏപ്രിൽ ഒരു മാർച്ച് അവസാനം മുപ്പത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവർ അവരുടെ ഓരോരോ കാര്യങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഒരു ഒരു ഫോട്ടോഗ്രാഫറും ഒരു ടൂർ ഗൈഡും ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫറും ടൂർ ഗൈഡും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരു സ്ഥലത്തും ക്യാബ് ഡ്രൈവർ വരെ അവർ അറേഞ്ച് ചെയ്ത് തരത്തുള്ളൂ, വേറെ ഒന്നും ചെയ്ത് തരില്ലെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ടൂർ ഗൈഡ് ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റായിട്ട് ട്രെയിനിന് പോകണമെന്ന് പറഞ്ഞ് അവർ ട്രെയിൻ ടിക്കറ്റിലേക്ക് സ്വിച്ച് ചെയ്തു. ആൻഡ് ടിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടും, ലാസ്റ്റ് മിനിറ്റ് വരെ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. എന്നിട്ട് എന്നാൽ ബാക്കിയുള്ള ടിക്കറ്റെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ടിക്കറ്റ് പോലും അയച്ചു തന്നില്ല. എന്നിട്ട് പോകുന്നതിൻ്റെ അന്നാണ്, ആ ദിവസം വരെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലെ വിളിച്ചിട്ട് ട്രിപ്പ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് പൈസ തിരിച്ചു കിട്ടണമെന്ന് വെച്ചിട്ട് ഇപ്പം മെയ്, ജൂൺ, ജൂലൈ ഇപ്പം മൂന്ന് മാസമാവുന്നു, ഇതുവരെ ഒന്ന് ഒരു പൈസ പോലും തിരിച്ചു കിട്ടിയില്ല. പല മീഡിയം വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു പ്രാവശ്യം ചെക്ക് സബ്മിറ്റ് ചെയ്തു, ചെക്ക് ബൗൺസായി. പല പ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഷെഡ്യൂൾഡ് ട്രാൻസ്ഫർ കാണിക്കുന്നു, പക്ഷെ അതൊക്കെ കള്ളത്തരമായിരുന്നു. ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് പിന്നീടാണ് ഞാൻ അറിഞ്ഞ ഞങ്ങൾ അറിഞ്ഞത് ഇതൊരു സ്കാം ആയിരുന്നെന്നും ഇതുപോലെ പല വിക്ടിംസിനും ഒത്തിരി പൈസ പോയിട്ടുണ്ടെന്നും പിന്നീടാണ് അറിയ അറിഞ്ഞത്. എന്നിട്ട് അറിഞ്ഞ അന്ന് തന്നെ ADHILA NOORA contact ചെയ്ത് മെസ്സേജ് അയച്ചു, ഈ കാര്യങ്ങളെല്ലാം ഇൻഫോം ചെയ്തിരുന്നു. ആദ്യം മുതലേ ജംഷീദ് കോണ്ടാക്ട് ചെയ്തപ്പം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓവർലി ഫ്ലേർട്ടിംഗ് ഉള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം പ്രപ്പോസ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലുള്ള ശ്രമം നടത്തി. നമ്മൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറയുമ്പോൾ അത് തമാശയായിരുന്നു എന്ന് പറയുക. എന്നിട്ട് നാട്ടിലിരിക്കുമ്പോൾ നേരിട്ട് കാണണം, ഫ്ലാറ്റിലേക്ക് വരണം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്നൊക്കെ പിന്മാറിയത്. പിന്നെ എങ്ങനെയും ട്രിപ്പ് നടക്കണമല്ലോ, പൈസ കൊടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മളധികം ഒന്നും പറയാണ്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈവൻ ഷെഡ്യൂൾ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയുള്ള പിക്ചേഴ്സ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ട്രാൻസ്ഫർ ചെയ്തു, ഇനി കിട്ടാത്തത് നിങ്ങളുടെ ബാങ്കിൻ്റെ പ്രശ്നമെന്ന് പറയാം. ഇത് ഒരാളുടെ അടുത്തല്ല, എല്ലാവരുടെ അടുത്തും ഇത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ചെക്ക് ബൗൺസിങ് ആണെങ്കിലും പേയ്മെൻറ്റ് ചെക്ക് തന്നതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും സെയിം ആയിട്ടുള്ള രീതിയിലാണ് സ്കാമിങ് നടത്തുന്നത്. ഇപ്പം ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയാലും മനസ്സിലാവുന്ന ഇവർ സെലിബ്രിറ്റീസിനെ പറ്റിച്ചിട്ട് അവരുമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അപ്പോൾ അതിലേക്കും കൂടുതൽ ആൾക്കാർ ഈ സ്കാമിലേക്ക് വീഴുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ ജംഷീദ് ഈ സ്കാമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇത് ആദ്യം ഞങ്ങൾക്ക് ഇത്രയും സ്കാമിങ് ആണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചതിയാണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇത്രയും ആൾക്കാർ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച്.
ഈ ഇവരായിട്ട് പിന്നെ ഈ പേയ്മെൻറ്റ് അയച്ചു കൊടുത്തവരൊക്കെ ഇവർ ഇട്ടൊക്കെ പറഞ്ഞൊരു വാക്കെന്താ അറിയോ? ഈ ടൂർ ടീം, അതായത് ആദ്യം ട്രെയിനിന് പോകുമെന്ന് പറയും, ട്രെയിന് ക്യാൻസലാവും, പിന്നെ ഫ്ലൈറ്റാണ്, ഫ്ലൈറ്റ് ക്യാൻസലാവും. ഇങ്ങനെ ഓരോ സമയത്തും ഓരോ മുറി ന്യായം പറഞ്ഞിട്ട് അത് ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി അവസാനത്തിൽ പറഞ്ഞ് ട്രിപ്പ് തന്നെ ക്യാൻസലായി, ഈ ഒരു ട്രിപ്പ് തന്നെ ഇല്ലാതായി. കാരണം നമ്മളെപ്പോഴും എന്താ അറിയോ, മലയാളികൾ എന്ത് കാര്യത്തിലും എടുത്ത് ചാടി പുറപ്പെടും, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിന്തിക്കൂല ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞതിൻ്റെ പേരിൽ. യഥാർത്ഥത്തിൽ ഈ പിന്നീട് കുറ്റം മുഴുവൻ ഇൻഫ്ലുവൻസറൊക്കെ ആയിരിക്കും, പക്ഷേ ഇൻഫ്ലുവൻസറും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ ഒരു ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നമ്മൾ അത്ര നൂറ് ശതമാനം വിശ്വാസമല്ലാത്ത ഒരു സാധനം പ്രൊമോട്ട് ചെയ്യരുത് എന്നുള്ള ഒരു വലിയ ഇൻഫ്ലുവൻസേഴ്സിനുള്ള ഒരു പാഠം കൂടിയാണ് ഇവിടെ വ്യക്തമാവുന്നത്.
സത്യം പറഞ്ഞാലേ ഈ ഒരു ട്രാവൽ ഏജൻസി പല വിധത്തിലാണ് ഈ ഇത്തരത്തിൽ പേയ്മെൻറ്റ് അടച്ചവരൊക്കെ ഇത് ചെയ്തത് കേട്ടോ. കാരണം പല പേര് പറഞ്ഞ് ചെക്ക് ബൗൺസായി, അത്തരത്തിൽ പല പേര് പറഞ്ഞുകൊണ്ട് തടിയൂരാനാണ് പലയിടങ്ങളിൽ നിന്നും ഈ പണം കൈപ്പറ്റിയതിന് ശേഷം ചെയ്ത് കാട്ടിക്കൂട്ടിയത്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആദിലെ നൂറക്ക് വലിയ തലവേദനയായി. മാത്രമല്ല അന്ന് അവർ അവരിട്ടിരുന്ന ആ ഒരു റീല് കൊളാബൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൊളാബ് കൊളാബ് ചെയ്ത റീല് നിങ്ങളതിരുന്ന് എടുത്ത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിലെ നൂറെ സംസാരിച്ചിട്ടുണ്ടായി. അത് മാത്രമല്ല പല ആളുകളും പണം അയച്ചു കൊടുത്തവരൊക്കെ പറ്റിക്കപ്പെട്ടല്ലോ. അങ്ങനെ ആ പറ്റിക്കപ്പെട്ടവരൊക്കെ പണം നിങ്ങൾ തിരിച്ചു കൊടുക്കണം എന്ന് ഈ ജംഷീദിനോട് ഇവർ പറയുകയുണ്ടായി. അപ്പം അതിനുശേഷം ഈ ജംഷീദ് പിന്നെ എന്താണ് മറുപടി പറഞ്ഞെന്നുള്ളത് അതിനെക്കുറിച്ച് വീണ്ടും ആദിലും നൂറയും പറയുന്നുണ്ട്.
ഓരോന്നിനും ഓരോരോ ന്യായങ്ങളുണ്ടാവും, which will be like നമ്മൾ വിശ്വസിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അത് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസ്യത പോവും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെട്ടത് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. ഈ കുട്ടി പറയുന്നത് ഞങ്ങളുടെ ആ ഒരു പ്രൊമോഷൻ കണ്ടിട്ടാണ് ഈ കുട്ടി പാക്കേജ് എടുത്തത്. അപ്പൊ ഇവൻ അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം.
അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക് നമ്മ
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ആ, ബാധിക്കുന്നത്.
അത് മാത്രമല്ല നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്ര നഷ്ടം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യണത് ഇങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
എന്നിട്ട് അവൻ ആ, ഞാൻ നാളെ റിമൂവ് ചെയ്യാം, ആസിഫ് അവൻ ഇന്ന് എന്തോ അടിയന്തരമുള്ള പോണേ പോലെയാണ് അവൻ വെയിറ്റ് ചെയ്ത് നിന്നത്. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം റിമൂവ് ചെയ്ത് സ്റ്റിൽ അവൻ്റെ കയ്യിൽ ഇപ്പോഴും സ്റ്റോറീസ് കിടപ്പുണ്ട്. അവൻ ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പ- അതായത് അവൻ സോക്കോൾ ഒരു ജെനുവിൻ കമ്പനിയാണ് അവൻ നടത്തുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ച- ചിത്രയുടെ കാര്യം, ചിത്ര എന്ന് പറയുന്നതാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോ തന്നെ അവൻ ഞങ്ങൾക്ക് അപ്പൊ തന്നെ ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് ചെക്കിന്റെ പിക്ക് അയച്ചു തരാം, അത് അയച്ചു തരാം. അപ്പൊ ചെക്കിന്റെ പിക്ക് അയച്ചപ്പോ ഞങ്ങൾ ചോദിക്കാണ്, ചെക്ക് അല്ലല്ലോ, ആ കുട്ടിക്ക് പൈസ കിട്ടിയിട്ടില്ല, ചെക്ക് മാത്രം, ചെക്ക് ഞാൻ എഴുതിയതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ അയച്ച് എല്ലാവർക്കും വിട്ടാ ചെക്ക് ഇതായോന്ന് ചോദിച്ചു. ലൈക്ക് ആ കുട്ടിക്ക് പൈസ കിട്ടിയോന്ന് ചോദിച്ചു.
ഉം.
അതിനൊന്നും പ്രോപ്പർ ആയിട്ട് റെസ്പോൺസും കാര്യങ്ങളും ഇല്ല. നിങ്ങൾക്ക് ഇനി ഇതിനാലൊരു പ്രശ്നം വരൂല അങ്ങനെയുള്ള രീതിക്കാണ് ഞങ്ങളോട്
ഏതായാലും ഈ പറ്റിക്കപ്പെട്ടത് ഇതൊരു വലിയ പണി തന്നെ, തലവേദന തന്നെ അതിൽ നുറക്കുണ്ടാക്കി. എപ്പോഴും എന്താ അറിയോ, ഇത്തരം ഒരു വിഷയം ഇതാവുമ്പോഴേ എപ്പോഴും ഇൻഫ്ലുവൻസേഴ്സ് ചിന്തിക്കേണ്ടത് എന്താ അറിയോ, യുക്തിപരമായിട്ട് കാര്യങ്ങൾ നീങ്ങണം. ഇനി ഇത് കാണുന്നവരും എന്ത് ചെയ്യണമെന്നറിയോ, ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് പലതും കാണുന്നവരും നമ്മളും നമ്മളെ യുക്തിയിൽ ചിന്തിക്കണം പല കാര്യങ്ങളും. അതിൻ്റെ സത്യാന്വേഷണം, ഇത്തരം ഒരു ട്രാവലാണെങ്കിൽ ഈ ട്രാവൽ കൂടുതൽ ആളുകൾ പോയവരുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം ട്രാവൽ ചെയ്തിട്ട് ആളുകളെ റിവ്യൂ ഉണ്ടോ, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കണം. പക്ഷേ നമ്മൾ ചില്ലറ പൈസ ഒന്നല്ല നമ്മൾ കൊടുക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഇത്തരം ഒരു ട്രാവലൊക്കെ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും അത് വിശ്വസിക്കാൻ യോഗ്യമാണോ? ഒരു ഒരു പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് തരാം, ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുത്തും മിസ്റ്റേക്ക് പറ്റും, അവരുടെ അടുത്തൊരു വലിയ മിസ്റ്റേക്ക് തന്നെ പറ്റി.
ഏഹ് പക്ഷേ അവർ കരുതി കൂട്ടി ചെയ്തതല്ല. പക്ഷേ അവർ ആ ഒരു അവസ്ഥയിൽ അവർ അങ്ങനെ അവർക്കത് ആ സമയത്ത് ട്രസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ, അല്ലാതെ അവർ കരുതി കൂട്ടിയിട്ടല്ല. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആദിൽ നൂറേൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഒരുപാട് ഇത്തരത്തിൽ പല കണ്ടൻറ്റുകളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെ യുക്തി ഉപയോഗിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അല്ലാതെ നമ്മൾ ആണ് ചാടി പുറപ്പെടുന്ന സമയത്ത് അത് നമുക്ക് വരുന്ന നഷ്ടങ്ങൾ നമ്മൾ മാത്രമേ അനുഭവിക്കാനുണ്ടാവുള്ളൂ. ഒരിക്കലും ആ ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.